ഏറ്റവും പുതിയ ഷോറൂം ഇനാഗുറേറ്റ് ചെയ്യാൻ വേണ്ടി എത്തുകയാണ്. നമ്മളെല്ലാ കാലത്തും നമ്മുടെ കൺമുൻപിൽ മഞ്ജു വാര്യർ. ഒപ്പം നമ്മുടെ പ്രിയപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ ഗണേഷ് കുമാർ, ഒപ്പം ഷാജിക്ക, ഏവരെയും ഞങ്ങൾ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. കൃത്യമായ സമയത്ത് നമ്മൾ എപ്പോ പറഞ്ഞുവോ ആ സമയത്ത് തന്നെ കൃത്യമായിട്ട് നമുക്ക് മുൻപിലേക്ക് രണ്ടുപേരും എത്തിച്ചേർന്നിരിക്കുന്നു. മലയാളത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യർ, ഒപ്പം നമ്മുടെ പ്രിയപ്പെട്ട നടൻ, അതിലുപരി നമ്മുടെ കേരളക്കരയുടെ അഭിമാനമായി മാറിയ ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ, ഒപ്പം ഷാജിക്ക, എല്ലാവരും ഞങ്ങൾ ഹൃദയപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഒപ്പം ഗണേശേട്ടന്റെ പ്രിയപ്പെട്ട പത്നി കൂടി ഈ അവസരത്തിൽ ഇവിടെ ചേർന്നതിലുള്ള ഏറെ സന്തോഷം ഞങ്ങൾ ഈ അവസരത്തിൽ പങ്കുവെക്കുകയാണ്. Thank you. Yes, അപ്പൊ അങ്ങനെയാണെങ്കിൽ മഞ്ജുചേച്ചി ഇവിടെ നിറഞ്ഞ സദസ്സിന് മുൻപിൽ ഒരുപാട് ആളുകൾ ഇവിടെ കാത്തിരിക്കുകയായിരുന്നു. മഞ്ജുചേച്ചി കുറെ സമയമായിട്ട് ആദ്യം ഇവിടെ കരുനാഗപ്പള്ളിയിലേക്ക് അല്പം മുൻപ് വന്നത് മമ്മൂക്കയാണ്. മമ്മൂക്ക വരുന്ന സമയത്ത് ആളുകളെല്ലാവരും മമ്മൂക്ക എന്ത് ഡ്രസ്സാണ് ഇടുക എന്നൊക്കെ പറഞ്ഞ് ഡിസ്കസ് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ മമ്മൂക്ക ഇവിടെ വൈറ്റ് മുണ്ടും വൈറ്റ് ഷർട്ടും ഇട്ടിട്ട് വന്നു, ട്രഡീഷണൽ ആയിരിക്കും എന്ന് പറഞ്ഞിട്ട്. ഇപ്പൊ ഞങ്ങളിവിടെ ഞെട്ടിച്ച് കളഞ്ഞിട്ടാണ് മഞ്ജു ചേച്ചി ഡ്രസ് ചെയ്തെത്തിയിരിക്കുന്നത്. കറുപ്പിൽ സുന്ദരിയായി മഞ്ജു വാര്യർ.
മൈജിയുടെ ഉദ്ഘാടനത്തിനാണ് വന്നത്. ഞാൻ മന്ത്രിയായതിനു ശേഷം ഒരു തീരുമാനം ഉണ്ടായിരുന്നു, ഷോറൂമൊന്നും ഉദ്ഘാടനത്തിന് പോവില്ല. പക്ഷെ ഈ ഷാജി എനിക്ക് ഒഴിവാക്കാൻ പറ്റില്ല. ഞാനും എന്റെ ഭാര്യയും കൂടെ വരാൻ കാര്യം, ഭാര്യ അങ്ങനെ പൊതുസ്ഥലത്തൊന്നും വരാറില്ല. ഷാജി എന്റെ കുടുംബ സുഹൃത്താണ്, എന്റെ സഹോദരനാണ്. ഷാജിയുടെ കൊട്ടാരക്കര ഷോറൂം ഞാനാണ് ഉദ്ഘാടനം ചെയ്തത്. എവിടെയും ഷോറൂം ഉദ്ഘാടനം ചെയ്ത് ഷാജി എന്നെ വിളിക്കും. പക്ഷെ ഞാനവിടെ ഇല്ലെന്നറിഞ്ഞാൽ മാത്രം ഷാജി ഉദ്ഘാടനം ചെയ്യത്തുള്ളൂ. അപ്പൊ എന്നെ എല്ലാ ഷോറൂമിന്റെ ഉദ്ഘാടനത്തിലും പങ്കെടുപ്പിക്കാൻ ശ്രമിക്കാറുണ്ട്. ഇത് 112-ാമത്തെ ശാഖയാണ്. ഞാൻ ഒത്തിരി സന്തോഷമുണ്ട്. ഒരു ചെറുപ്പക്കാരൻ, മലയാളികൾക്ക് എപ്പോഴും ഞാൻ പറയാറുണ്ട്, ഒരു മാതൃകയാണ്. കുറഞ്ഞ കാലം കൊണ്ട് ഒരു ചെറുപ്പക്കാരൻ വിദേശത്തു നിന്നുള്ള പണമൊന്നുമില്ലാതെ സ്വന്തം നാട്ടിൽ അധ്വാനിച്ചു. ഇന്ന് പ്രവാസികളൊക്കെ വന്ന് ഒരുപാട് പൈസ മുടക്കി ഇൻവെസ്റ്റ് ചെയ്യാൻ അവർക്ക് ഉണ്ട്. പക്ഷെ ഇവിടെ നിന്നൊരു ചെറുപ്പക്കാരൻ, ഈ മണ്ണിൽ നിന്നൊരു ചെറുപ്പക്കാരൻ വളർന്ന് ഇതുപോലൊരു വലിയ പ്രസ്ഥാനം ഉണ്ടാക്കിയെടുത്തതിൽ ഷാജിയെ ഓർത്ത് ഞാൻ അഭിമാനിക്കുന്നു. നമ്മുടെ യുവത്വത്തിന് മാതൃകയാക്കാൻ പറ്റുന്ന ഷാജിയുടെ കരുനാഗപ്പള്ളിയിലെ ഒരു വലിയ ഷോറൂമാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. നമ്മുടെ മഞ്ജുണ്ട്. മഞ്ജു പറഞ്ഞ എനിക്ക് ഒരുപാട് വർഷം ഞാൻ ഒരു 3 വർഷം മുമ്പ് ആണ് ഞാൻ ദുബായിൽ വെച്ച് പിന്നെ കണ്ടതാണ്. സുരേഷ് കുമാറിന്റെ മോഹൻലാലിന്റെ സുഹൃത്തുക്കൾ എന്നൊരു പരിപാടി ഉണ്ടായിരുന്നു, അവിടെ വെച്ചാണ് കണ്ടത്. പിന്നെ മഞ്ജു ഒരു മോട്ടോർ സൈക്കിളിൽ പോകുന്നതൊക്കെ കാണാറുണ്ട്. മഞ്ജു എന്നെ നേരിട്ട് കാണുന്നില്ലെങ്കിലും ഞാൻ മഞ്ജുവിന്റെ ചലനങ്ങളൊക്കെ വാച്ച് ചെയ്യുന്നുണ്ട്. ഹിമാലയത്തിൽ പോകാൻ ബൈക്ക് വാങ്ങിക്കുന്നതും. ഇപ്പൊ ട്രാൻസ്പോർട്ട് മന്ത്രി അറിയണം, അങ്ങനെ വല്ല നിയമലംഘനം ഉണ്ടെങ്കിൽ സൂക്ഷിച്ചോളുക.
യെസ്, എന്തായാലും നമ്മൾ സംസാരിച്ചു തുടങ്ങി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മൈജിയെ കുറിച്ചാണെങ്കിലും ഷാജിഖാനെ.
ഷാജിക്ക് ഒന്നൂടെ, ഷാജിക്ക് ഒന്നൂടെ. ഹലോ സാർ, സാർ, ഒരു സെക്കൻഡ് ക്യാമറ, ഒരു സെക്കൻഡ് കൂടെ ക്യാമറ.
മാറി മാറി മുന്നോട്ട് വേറെ മാർഗമില്ല. പോവാ പോ പോ, മാറുന്നു മാറുന്നു.
കുറച്ച് ബാക്കോട്ട് പോട്ട്. ഈ വഴി, ഈ വഴി, ഈ വഴി. ചേട്ടാ, മീഡിയ നിങ്ങളെല്ലാം ഒന്ന് ബാക്കിലോട്ട് പോട്ട് ചേട്ടാ.
ബാക്കിൽ നിന്ന് ഒരാളെ വലിക്കാൻ പറ.
ഫോൺ മാറ്റി. ആ, റെഡി റെഡി. അരവിന്ദ് മാറ്, അരവിന്ദ് മാറ്.
ചേട്ടാ, ചേട്ടാ, സൈഡ്.
ആ.
ചേട്ടാ, സൈഡ്.
മഞ്ജു ചേച്ചി, മഞ്ജു ചേച്ചി, ഒരു ലുക്ക്, ഒരു ലുക്ക്, എല്ലാവരും ലുക്ക്, ഒരു ലുക്ക്, ഒരു ലുക്ക്, ഒറ്റ ലുക്ക്, ഒറ്റ look camera. Yes, okay, thank you. Cut cut ചെയ്തു ചെയ്തു. Ready, nice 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 nice.